അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സകാത്തു മിനൽ ഇസ്ലാം എന്ന ഹെഡിംഗ് ആണ് ഇന്നലെ വിശദീകരിച്ചത്. സക്കാത്ത് എന്നത് ഇസ്ലാമിൽപ്പെട്ടതാണ്. അതിന് ആയത്തും ഹദീസും ഈ ഹെഡിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. ആയത്ത് സൂറത്തുൽ ബയ്യിനയിലെ വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാഅ വയുഖീമുസ്സലാത്ത വയുത്തുസ്സകാത്ത വദാലിക ദീനുൽ ഖയ്യിമ എന്ന ആയത്താണ് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു കൊണ്ടുവന്നിട്ടുള്ളത്. വമാ ഉമിറു, അവർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, ഇബാദത്ത് നിഷ്കളങ്കമായി ചെയ്യണം എന്നതാണ് അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, ജിന്ന് ഇൻസ് വിഭാഗത്തെ ഞാൻ ഇബാദത്തിന് വേണ്ടിയല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഇബാദത്ത് എങ്ങനെ വേണം, ഇഖ്ലാസിൽ അധിഷ്ഠിതമായി ചെയ്യണം എന്നാണ് അവരോട് കൽപ്പിച്ചത് എന്നാണ് സൂറത്തുൽ ബയ്യിനയിൽ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തിൽ മറ്റൊരു മായം കലരാതിരിക്കുക എന്നുള്ളതാണ്. വേറെ ആള് കാണാനോ അറിയാനോ അത് വളരെ ഇന്ന് ശ്രദ്ധിക്കേണ്ട കാലമാണ്. സോഷ്യൽ മീഡിയ വികസിച്ചുകൊണ്ട് എല്ലാം ക്യാമറയ്ക്ക് വേണ്ടി ഇന്ന് കൊടുക്കുന്നൊരു കാലമാണ്. നിർബന്ധിത ഘട്ടത്തിൽ ക്യാമറയിൽ നമ്മുടെ ഫോട്ടോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്നും വരുന്നതിന് വിരോധമൊന്നുമില്ല, പക്ഷെ അതിനായിട്ട് ചെയ്യരുത്. അത് വലിയൊരു ഗുരുതരമായ അപകടമായിരിക്കും. അത് ചില സമയത്ത് സംഘടന ആകുമ്പോൾ അതൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷെ നമ്മുടെ മനസ്സിൽ അതില്ലെങ്കിൽ ടെൻഷൻ, അത് ഭയങ്കര പ്രശ്നമാവുമെന്ന് മാത്രമല്ല, നമ്മൾ ചെയ്യുന്നൊന്നും അവിടെ പോയാൽ കാണൂല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം പറയുണ്ടായി, അഖ്ലിസ് ദീനക യക്ഫിക്കൽ ഖലീലു മിനൽ അമൽ. ദീന് നീ നിഷ്കളങ്കമാക്കണം, എന്നാൽ കുറച്ച് ചെയ്താൽ മതി, കുറച്ച് ചെയ്താൽ മതി, അതവിടെ ഉണ്ടാവും. അമല് അല്ലെങ്കിൽ കുറച്ചേ ഉള്ളല്ലോ, അമല് വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷെ കൂടുതൽ വേണമെന്ന് അല്ലാഹു തആല പറഞ്ഞത് ദിക്റാണ്. അക്സിറുല്ലാഹ ദിക്റൻ കസീറ. നിങ്ങൾ ധാരാളം നിസ്കരിക്കുക എന്നുള്ള പറഞ്ഞിട്ടില്ല, ധാരാളം നോമ്പ് നോൽക്കുക എന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ദിക്റ് ധാരാളം വേണമെന്ന് പറഞ്ഞു. ദിക്റ് എന്ന് പറഞ്ഞാൽ നാവുകൊണ്ട് പറ്റാതിരിക്കുമ്പോ കൽബുകൊണ്ട് അതിൽ അള്ളാഹിനെ നടത്തിയാ പോരെ. കൽബിൽ എപ്പോഴും വേണ്ട അള്ളേ. മറ്റുള്ളിടത്തൊക്കെ എല്ലാവരും ഉണ്ടായിക്കോട്ടെ, അതിന് വിരോധമൊന്നുമില്ല. ഞങ്ങളോടൊരു ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. കൽബ് അള്ളാന്റെ മാരിഫത്തിന്റെ തൗഹീദിന്റെ മണിയറയാണ്. മണിയറയിൽ വേറെ ആൾ കടന്നു വന്നാൽ എന്താ നമ്മുടെ വീട്ടിലുണ്ടാകുക? നമ്മളാരെങ്കിലും ഇപ്പൊ വീട്ടിൽ പോയപ്പോ ഭാര്യന്റെ റൂമിൽ അന്യൊരാളെ കണ്ടാൽ തൊലാക്കുണ്ടാവൂലേ?
ഉണ്ടാവും, ഉണ്ടാവുമല്ലേ? ഉണ്ടാവും. ഇയാളെ കൊലായ്മയാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഭാര്യ അറിഞ്ഞാണ് ഇപ്പൊ എന്നാണ് കൊലായ്മ ഇരിക്കണ, ആർക്കാ പ്രശ്നം അല്ലേ?
ഭാര്യ അറിഞ്ഞാണ് കൊലായ്മ ആർക്കാ ചാവെടുത്ത് വിടുക എന്ന് പറയും.
ചാവെടുത്ത് വിടുക എന്ന് പറയും. പക്ഷെ കൊലായിലിരിക്കേണ്ട ആള് മണിയറയിൽ കയറിയിട്ട് അവിടുന്നാണ് വാലുറന്ന് പുറത്തു വരണമെങ്കിൽ പിന്നെന്താ നടന്നതെന്നൊന്നും നമ്മൾ ചോദിക്കൂല,
കൊലായിലിരിക്കേണ്ട ആള് മണിയറയിൽ കയറിയിട്ട് അവിടുന്നാണ് വാലുറന്ന് പുറത്തു വരണമെങ്കിൽ പിന്നെന്താ നടന്നതെന്നൊന്നും നമ്മൾ ചോദിക്കൂല,
തലാക്കായിരിക്കും.
തലാക്കായിരിക്കും.
റബ്ബിന്റെ മണിയറ എന്ന് പറഞ്ഞാൽ റബ്ബിന്റെ മാരിഫത്തിന്റെ മണിയറ കൽബാണ്.
റബ്ബിന്റെ മണിയറ എന്ന് പറഞ്ഞാൽ റബ്ബിന്റെ മാരിഫത്തിന്റെ മണിയറ കൽബാണ്.
അവിടേക്ക് അല്ലല്ലാത്തവർ കയറിയ അള്ള തലാക്കില്ല.
അവിടുത്തെ അല്ലല്ലാത്തൊരു കയറിയ അള്ള തലാക്കില്ല.
ഇതിപ്പോ തൊലാക്ക് ഇപ്പൊ ഞമ്മക്ക് മാത്രമൊന്നുമില്ല, അള്ളാഹ്ക്കില്ലേ.
നമുക്ക് മാത്രമൊന്നുമില്ല, അള്ളാഹ്ക്കില്ല.
നേരെ മറിച്ച് കൊലായ്മ ഇരുന്നോട്ടെ, പോക്കറ്റിലിരുന്നോട്ടെ, കയ്യിലിരുന്നോട്ടെ, വിഷയമല്ല.
നേരെ മറിച്ച് കൊലായ്മ ഇരുന്നോട്ടെ, പോക്കറ്റിലിരുന്നോട്ടെ, കയ്യിലിരുന്നോട്ടെ, വിഷയമല്ല.
മണിയറയിൽ കയറാൻ പാടില്ല.
മണിയറയിൽ കയറാം,
അവിടുന്നാണ് ഇഖ്ലാസ് ഉണ്ടാകുക.
അവിടുന്നാണ് ഇഖ്ലാസ്.
മണിയറിന്റെ ഉള്ളിൽ എന്നാൽ കൽബിന്റെ ഉള്ളിൽ അല്ലല്ലാത്തവരുണ്ടെങ്കിൽ ചെയ്യണ അമല് ഇഖ്ലാസ് ഇല്ലാത്തവർ.
മണിയറിന്റെ ഉള്ളിൽ എന്നാൽ കൽബിന്റെ ഉള്ളിൽ അല്ലല്ലാത്തവരുണ്ടെങ്കിൽ ചെയ്യണ അമല് ഇഖ്ലാസ് ഇല്ലാത്ത.
സ്വാഗതം പറഞ്ഞ സമയത്ത് ആരെങ്കിലും ഒരാളെ വിട്ടാൽ അടിണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
സ്വാഗതം പറഞ്ഞ സമയത്ത് ആരെങ്കിലും ഒരാളെ വിട്ടാൽ അടിണ്ടാക്കുന്ന ആൾക്കാർ
എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
എന്റെ ജീവിതത്തിലുണ്ടായി.
ഒരു സ്ഥലത്ത് വാതിനായപ്പോ വാത് കഴിഞ്ഞപ്പോ ഭയങ്കര പ്രശ്നം റോട്ടില്.
കഴിഞ്ഞപ്പോ ഭയങ്കര പ്രശ്നം റോട്ടില്.
എന്താന്ന് വെച്ച് അപ്പൊ വാപ്പാനെ മോൻ പറയാ, ഉള്ള എല്ലാ പെറുക്കികളും തണ്ടിപ്പെറുക്കികളൊക്കെ പേര് സ്വാഗതത്തിൽ പറഞ്ഞു, എന്റെ വാപ്പാനെ പറഞ്ഞില്ല.
എന്താന്ന് വെച്ച് വാപ്പാന്റെ മോൻ പറയാം, ഉള്ള എല്ലാ പെറുക്കികളും തണ്ടിപ്പെറുക്കികളൊക്കെ പേര് സ്വാഗതത്തിൽ പറഞ്ഞു, എന്റെ വാപ്പാനെ പറഞ്ഞു.
ആ ബാപ്പന്റെ മോനെ തിരുപ്പേറ്റി വിട്ടതാ അടിയുണ്ടാക്കാൻ.
വാപ്പാന്റെ മോനെ തിരുപ്പേറ്റി വിട്ടത് അടിണ്ടാക്കാൻ.
ഇതാണ് ഇപ്പൊ അവസ്ഥ.
ഇതാണ് ഇപ്പൊ അവസ്ഥ.
സ്വാഗതം പറഞ്ഞ മാലിൽ ആരോണ് ആൾക്ക് വിട്ടുപോയിട്ടുണ്ടാവും.
സ്വാഗതം പറഞ്ഞ ആരോണ് ആൾക്ക് വിട്ടുപോയിട്ടുണ്ടാവും.
അപ്പൊ സ്വാഗത പ്രസംഗത്തിൽ വരണം, എഴുത്തിൽ വരണം.
സ്വാഗത പ്രസംഗത്തിൽ വരണം, എഴുത്തിൽ വരണം.
ഇതൊക്കെയാണ് ഇപ്പോ ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
ഇതൊക്കെയാണ് ഇപ്പോ ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
എല്ലായിടത്തും അല്ല കേട്ടോ, പൊതുവെ അതിനൊക്കെ മാറിയ നല്ല നല്ല പ്രവർത്തകന്മാർ ഈ സ്ഥലത്തിൽ തന്നെ ഉണ്ട്.
എല്ലായിടത്തും അല്ല കേട്ടോ, പൊതുവെ അതിനൊക്കെ മാറിയ നല്ല നല്ല പ്രവർത്തകന്മാർ
ഞാൻ എല്ലാ സ്ഥലവും പറയാം.
ഞാൻ എല്ലാ സ്ഥലവും പറയാം.
സ്വതക്കന്റെ വിഷയം അങ്ങനെ തന്നെയാണ്.
സ്വതക്കന്റെ വിഷയം അങ്ങനെ തന്നെയാണ്.
രണ്ടിലെ അരി കൊടുക്കുകയാണെങ്കിൽ ക്യാമറക്ക് ഇങ്ങനെ നെഞ്ചു വിടർത്തി നിൽക്കുന്ന കാലമാണ്.
കണ്ടില്ല അരി കൊടുക്കുകയാണെങ്കിൽ ക്യാമറക്ക് ഇങ്ങനെ നെഞ്ചു വിടർത്തി നിൽക്കുന്ന കാലം.
കൊടുക്കണ വിടുകയാണെങ്കിൽ നോട്ടം ക്യാമറക്ക് മക്കാം ആണ്.
കൊടുക്കണ വിടുകയാണെങ്കിൽ നോട്ടം ക്യാമറ വെക്കാം.
ഉള്ളിന്റെ ഉള്ളിൽ അള്ളാ എന്ന് കയറിയാൽ പതറൂല.
ഉള്ളിന്റെ ഉള്ളിൽ അള്ളാ എന്ന് കയറിയാൽ പതറൂല.
ചിലർ വിചാരിച്ചിങ്ങനെ ഈമാൻ എന്ന് പറഞ്ഞാൽ പരീക്ഷണം ഇല്ലാത്തൊരു സംഗതിയാണെന്ന്.
ചിലർ വിചാരിച്ചിങ്ങനെ ഈമാൻ എന്ന് പറഞ്ഞാൽ പരീക്ഷണം ഇല്ലാത്തൊരു സംഗതിയാണ്.
അല്ലല്ല, അങ്ങനെയാണ് പലരും മനസ്സിലാക്കി.
അല്ലല്ല, അങ്ങനെയാണ് പലരും മനസ്സിലാക്കി.
ഈമാനാണ്ട് കയറിയാൽ പിന്നെ ബുദ്ധിമുട്ടും പരീക്ഷണമൊന്നുമല്ല.
ഈമാനാണ്ട് കയറിയാൽ പിന്നെ ബുദ്ധിമുട്ടും പരീക്ഷണമൊന്നുമില്ല.
ഈമാന്റെ ഉപയോഗം എന്താ വെച്ചാൽ പരീക്ഷണം ഇല്ലാതിരിക്കലല്ല, പരീക്ഷണത്തെ അതിജയിക്കാൻ കഴിയും.
ഈമാന്റെ ഉപയോഗം എന്താ വെച്ചാൽ പരീക്ഷണം ഇല്ലാതിരിക്കലല്ല, പരീക്ഷണത്തെ അതിജയിക്കാൻ കഴിയുന്നത്.
അതാണ് പരീക്ഷണത്തെ അതിജയിക്കാൻ കഴിയും.
പരീക്ഷണത്തെ അതിജയിക്കാൻ കഴിയും.
അതാണ് അതാണ് ഈമാൻ.
അതാണ് അതാണ് ഈമാൻ.
പരീക്ഷണം ഉണ്ടാവും, അതിനെ അതിജയിക്കാൻ കഴിയും.
പരീക്ഷണം ഉണ്ടാവും, അതിനെ അതിജയിക്കാൻ കഴിയും.
ഏത് പ്രശ്നങ്ങൾ വന്നാലും അതിന് ചിലപ്പോൾ ഒറ്റക്കന്നെ അതിജയിക്കാൻ കഴിയും.
ഏത് പ്രശ്നങ്ങൾ വന്നാലും അതിന് ചിലപ്പോൾ ഒറ്റക്കന്നെ അതിജയിക്കാൻ കഴിയും.
അങ്ങനത്തെ ഒരു കരുത്തം കൊണ്ട് കിട്ടും കൽബക്ക്.
അങ്ങനത്തെ ഒരു കരുത്ത് കണ്ട് കിട്ടും.
അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യും.
കാരണം അഖ്ലിഖ് അഖ്ലിസ് ദീനക യക്ഫിക്കൽ ഖലീലു മിനൽ അമൽ.
കാരണം അഖ്ലിഖ് അഖ്ലിസ് ദീനക യക്ഫിക്കൽ ഖലീലു മിനൽ അമൽ.
ദീനിനെ നിഷ്കളങ്കമായിക്കോ, എന്നാ കുറച്ച് ചെയ്താൽ മതി മോനെ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ദീനിനെ നിഷ്കളങ്കമായിക്കോ, കുറച്ച് ചെയ്താൽ മതി മോനെ.
ആ കുറച്ച് അവിടെ ഉണ്ടാവും, മല പോലെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
കുറച്ചവിടെ ഉണ്ടാവും, മല പോലെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
ഇന്നലെ ഞാന് വഅദിന് പോയിട്ട് ഒരാളെ കാണാൻ വേണ്ടി കുറെ കാത്തിരുന്നു.
ഇന്നലെ ഞാന് അതിന് പോയിട്ട് ഒരാളെ കാണാൻ വേണ്ടി കുറെ കാത്തിരുന്നു.
ഇന്നലെ ഇന്നലെ
ഇന്നലെ
അവിടുത്തെ മുദരിസ് ഇങ്ങനെ പറഞ്ഞ്,
അവിടുത്തെ മുദരിസ് ഇങ്ങനെ പറഞ്ഞു,
ഇവിടെ ഒരാളുണ്ട് കമ്മിറ്റിയിൽ, ഒരാളുണ്ടെങ്കിലും ഒന്ന് രണ്ടാളുണ്ട്, അതിൽ ഒരാള് എല്ലാ മുപ്പര മുപ്പര അധ്വാനം മുപ്പര ഓടലുമാണ്.
ഇവിടെ ഒരാളുണ്ട് ഒരാളുണ്ടെങ്കിലും ഒരാളുണ്ട്, അതിലൊരാള് എല്ലാ ഓടലും
അത് എവിടെ ഉണ്ടാവും ദർസിന്റെ കാര്യം?
ദർസിന്റെ കാര്യം.
ദർസിൽ എഴുപത് കുട്ടികൾക്ക് അവിടെ ക്യാൻറ്റീനാണ്.
ദർസിലെ എഴുപത് കുട്ടികൾക്ക് അവിടെ ക്യാൻറ്റീനാണ്.
ഈ എഴുപത് കുട്ടികൾക്ക് ക്യാൻറ്റീനിലുള്ള ഭക്ഷണം മൊത്തം ഇയാള് നടന്നിട്ടുണ്ടാക്കുക.
ഈ എഴുപത് കുട്ടികൾക്ക് ക്യാൻറ്റീനിലുള്ള ഭക്ഷണം മൊത്തം ഇയാള് നടന്നിട്ടുണ്ടാക്കും.
വേറെ ആൾക്കതിൽ പങ്കില്ല, നടന്നുണ്ടാക്കുക.
വേറെ ആൾക്കതിൽ പങ്കില്ല, നടന്നുണ്ടാക്കും.
അതിന് പുറമെ എല്ലാ പരിപാടിയും.
അതിന് പുറമെ എല്ലാ പരിപാടിയും അയാൾ ആ മുത്തിനൊന്ന് കണ്ടു കിട്ടും.
അയാൾ ആ മുത്തിനൊന്ന് കണ്ടു കിട്ടുമെന്ന് വെച്ച് സ്റ്റേജിക്കൊന്നും വരില്ല. ഉള്ളു അങ്ങനെ സ്റ്റേജിൽ ക്യാമറ അതിനൊന്നുമില്ല, പണിയൊക്കെ ഒപ്പിക്കുന്ന.
പണിയൊക്കെ
അവ ഞാൻ സ്റ്റേജിൽ നിന്ന് പിന്നെയും ചോദിച്ചു, എല്ലാത്തിനും ഉണ്ടാവും, എല്ലാത്തിനും ഉണ്ടാവും.
സ്റ്റേജിൽ നിന്ന് പിന്നെയും ചോദിച്ചു, എല്ലാത്തിനും ഉണ്ടാവും, എല്ലാത്തിനും.
നിങ്ങളെ പറഞ്ഞ സർവകലാ വല്ലഭനൊന്ന് കാണണമെന്ന് പറഞ്ഞു.
പറഞ്ഞ സർവകലാ വല്ലഭനൊന്ന് കാണണമെന്ന് പറഞ്ഞു.
അവനോട് മുദരിസ് ഇങ്ങനെ നോക്കിയിട്ടാണ്, ഓ നിൽക്കണ അതാണ് പറഞ്ഞു.
അവനോട് മുദരിസ് ഇങ്ങനെ നോക്കിയിട്ട്, ഓ
ഞാൻ കണ്ടു പറഞ്ഞപ്പോ അവിടുന്ന് ഒന്നും ചെയ്തു. അങ്ങനത്തെ മനുഷ്യന്മാര്. ഞാൻ കണ്ടു പറഞ്ഞപ്പോ അയാളവിടുന്ന് മുങ്ങി. യാ അല്ലാ, എന്താ രസമുണ്ട് അവരുടെ ജീവിതത്തിനില്ലേ? അവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
അവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ജനങ്ങൾ മത ചെയ്താലും അവർക്ക് പ്രശ്നമില്ല, ആക്ഷേപിച്ചാലും പ്രശ്നമില്ല.
ജനങ്ങൾ മത ചെയ്താലും അവർക്ക് പ്രശ്നമില്ല, ആക്ഷേപിച്ചാലും പ്രശ്നമില്ല.
കാരണം ഓല് പഠിക്കണ അള്ളാഹ് വേണ്ടിട്ട്.
ഓല് പഠിക്കണ അള്ളാഹ്.
ഇവിടെ അങ്ങനത്തെ ആളുകളെ കണ്ടിട്ടോ, സ്വതക്ക് കൊടുക്കണാണെങ്കിലും കമ്മിറ്റി പ്രവർത്തനത്തിലാണെങ്കിലൊക്കെ റബ്ബിന്റെ രഥക്ക് വേണ്ടി ഓടിക്കളിക്കുന്ന ആൾക്കാർ ഇവിടെയുണ്ട്.
ഇവിടെ അങ്ങനത്തെ ആളുകളെ കണ്ടിട്ടോ, സ്വതക്ക കൊടുക്കണാണെങ്കിലും പ്രവർത്തനത്തിലാണെങ്കിലൊക്കെ റബ്ബിന്റെ രഥക്ക് വേണ്ടി ഓടിക്കളിക്കുന്ന ആൾക്കാർ ഇവിടെയുണ്ട്.
സ്വതക്ക കൊടുക്കുമ്പോൾ ആളുകൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ചുളിയിൽ കൊടുത്ത് ഉള്ളിലിങ്ങനെ ഒഴിഞ്ഞു മാറുന്ന ആളുകളെ ഈ സദസ്സിൽ ഇപ്പുണ്ട്.
സ്വതക്ക കൊടുക്കുമ്പോൾ ആളുകൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ചുളിയിൽ കൊടുത്ത് ഉള്ളിൽ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്ന ആളുകളെ ഈ സദസ്സിൽ പേര് ഞാൻ പറഞ്ഞിട്ട് പോലെ ഞാൻ ഉപദ്രവിക്കുന്നില്ല.
പേര് ഞാൻ പറഞ്ഞിട്ട് പോലെ ഞാൻ ഉപദ്രവിക്കുന്നില്ല. അതുകൊണ്ടാണ്.
അത് അതാണ് ആൺകുട്ടി.
അതാണ് ആൺകുട്ടി. ആരെങ്കിലും അറിഞ്ഞിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല.
ആരെങ്കിലും അറിഞ്ഞിട്ട് പ്രശ്നമൊന്നുമില്ല.
നമ്മൾ സ്വതക്ക കൊടുക്കുമ്പോൾ നമ്മളെ പേരാണ് പറയുക, അതൊന്നും പ്രശ്നമില്ല.
നമ്മൾ സ്വതക്ക കൊടുക്കുമ്പോൾ നമ്മളെ പേരാണ് പറയുന്നത്, ഉള്ളിൽ കയറരുത്.
ഉള്ളിലേക്ക് കയറരുത് ഈ സംഗതി ഒന്നും. അതാണ് ഉള്ളിലേക്ക് കയറിയുള്ള പ്രശ്നം എന്താ വെച്ചാൽ ജനങ്ങൾ മധു ചെയ്യുമ്പോൾ നല്ല ഇഷ്ടമുണ്ടാവും, ആക്ഷേപിച്ചാൽ തളരും ചെയ്യും.
ഉള്ളിൽ കയറിയുള്ള പ്രശ്നം എന്താ വെച്ചാൽ ജനങ്ങൾ മധു ചെയ്യുമ്പോൾ നല്ല ഇഷ്ടം, ആക്ഷേപിച്ചാൽ തളരും.
അതാണ് നാലാൾക്കാർ നമ്മളെ ആക്ഷേപിക്കുകയാണെങ്കിൽ നമ്മളാണ് തളരും.
നാലാൾക്കാരെ നമ്മൾ ആക്ഷേപിക്കുകയാണെങ്കിൽ നമ്മളാണ് തളരും.
മത ചെയ്യുകയാണെങ്കിലോ നമുക്കെല്ലാം ആ ഞാൻ തന്നെയാണ് ആ പറഞ്ഞ ഞാൻ തന്നെ എല്ലാ പണിയെടുക്കും.
മത ചെയ്യുകയാണെങ്കിലോ നമുക്കല്ലോ ഞാൻ തന്നെയാണ് ആ പറഞ്ഞ ഞാൻ തന്നെ എല്ലാ പണിയെടുക്കും, ആക്ഷേപിച്ച പാടിപ്പോവും.
ആക്ഷേപിച്ചാ പാടിപ്പോവും. നേരെ മറിച്ച് അള്ളാഹ്ക്ക് വേണ്ടി പണിയെടുക്കുകയാണെങ്കിലോ ആക്ഷേപിച്ചാലോ ഓന്റെ പണിയൊക്കെ കൊടുക്കും.
നേരെ മറിച്ച് അള്ളാഹ്ക്ക് വേണ്ടി പണിയെടുക്കുകയാണെങ്കിലോ ആക്ഷേപിച്ചാലും ഓന്റെ പണിയൊക്കെ കൊടുക്കും.
മത ചെയ്താലോ പറഞ്ഞിട്ട് അങ്ങനെ പോകും.
മത ചെയ്താലോ പറഞ്ഞിട്ട്
അത് എന്താ രസമുള്ള ജീവിതം എന്നറിയുന്നത്.
രസമുള്ള ജീവിതം അള്ളാഹു അങ്ങനെയുള്ള മാനസികാവസ്ഥ പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥ നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ആണ് വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാഅ വയുഖീമുസ്സലാത്ത വയൂത്തുസ്സകാത്ത വദാലിക ദീനുൽ ഖയ്യിമ.
വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാഅ വയുഖീമുസ്സലാത്ത വയൂത്തുസ്സകാത്ത വദാലിക ദീനുൽ ഖയ്യിം.
അത്രേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
സക്കാത്ത്, നോമ്പ്, നിസ്കാരം നിലനിർത്തുക, അതില് ഇഖ്ലാസ് ഉണ്ടാവുക.
സക്കാത്ത്, നോമ്പ്, നിസ്കാരം നിലനിർത്തുക, അതില് ഇഖ്ലാസ് വദാലിക അതാണ് ദീനുൽ ഖയ്യിമ.
വദാലിക അതാണ് അദീനുൽ ഖയ്യിമ.
വക്രതയില്ലാത്ത ദീന് എന്ന് പരിശുദ്ധ ഖുർആൻ.
വക്രതയില്ലാത്ത ദീന് എന്ന് പരിശുദ്ധ
വക്രതയില്ലാത്ത ദീൻ.
വക്രതയില്ലാത്ത നേരെ മറിച്ച് ഇതില്ലെങ്കിലോ വാഴ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
നേരെ മറിച്ച് ഇതില്ലെങ്കിലോ വാഴ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇന്നിപ്പോ ഈ കാര്യം ഉസ്താദ്മാരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
ഈ കാര്യം ഉസ്താദ്മാരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
അള്ളാ എന്നത് കൽബിന്ന് പോയ അവസ്ഥയിലാണ്.
അള്ളാഹ് എന്നത് കൽബിന്ന് പോയ അവസ്ഥ.
അപ്പൊ അടുത്ത് ഞാനൊരു ഒരു ഉസ്താദിനോട് ചോദിച്ചു, അയാള് വീടുണ്ടാക്കുന്നുണ്ട്, വീടുണ്ടാക്കുമ്പോൾ കുറച്ച് കുഴപ്പം തന്നെയാണല്ലോ.
അടുത്ത് ഞാനൊരു ഉസ്താദിനോട് ചോദിച്ചു, അയാള് വീടുണ്ടാക്കുന്നുണ്ട്, വീടുണ്ടാക്കുമ്പോൾ കുറച്ച് കുഴപ്പം തന്നെയാണല്ലോ.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളെ മുമ്പിൽ മാർഗം എന്ന് വെച്ച്.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളെ മുമ്പിൽ മാർഗം എന്ന് ചോദിച്ചു.
അല്ല, പറമ്പ് ആപ്പച്ചി നിൽക്കണ കാരണം.
പറമ്പ് വാപ്പച്ചിയാ നിൽക്കുന്നത്.
ഏ പിന്നെ പറമ്പ് മാത്രം പോരല്ലോ, വീടുണ്ടാക്കാൻ പൈസ ഉണ്ടേ?
ഏ പിന്നെ പറമ്പ് മാത്രം പോരല്ലോ, വീടുണ്ടാക്കാൻ പൈസ ഉണ്ടേ?
ആ ഒരു അഞ്ചു ലക്ഷം രൂപ കയ്യിലുണ്ട്.
ആ ഒരു ലക്ഷത്തിന്റെ കയ്യിലുണ്ട്.
പിന്നെ പിന്നെ രണ്ട് ലക്ഷം കൊണ്ട് ഒരാൾ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ പിന്നെ രണ്ട് ലക്ഷം കൊണ്ട് ഒരാൾ സഹായിക്കാന്ന് പറഞ്ഞിട്ട് അപ്പൊ ഏഴല്ലായിട്ടുള്ളൂ.
അപ്പൊ ഏഴല്ലേ ആയിട്ടുള്ളൂ. പിന്നെ രണ്ട് മൂന്ന് ലക്ഷം അവിടുന്ന് കൂടെ കിട്ടാണ്ട്, അപ്പൊ പത്തല്ല ആയിട്ടുള്ളൂ.
പിന്നെ രണ്ട് മൂന്ന് ലക്ഷം അവിടെ കൂടെ കിട്ടാണ്ട്, അപ്പൊ പത്തല്ലായിട്ടുള്ളൂ.
അല്ല, പിന്നെ പഠിച്ചോണ്ടല്ലോ, പിന്നെ
പിന്നെ പഠിച്ചോണ്ടല്ലോ, പിന്നെ
ഏനെ പിന്നെ പഠിച്ചോണ്ടല്ലോ.
എങ്ങനെ പിന്നെ പഠിച്ചോണ്ട് ആ അവിടെ പോയി.
ആ അവിടെ പോയി. അപ്പൊ പറമ്പിന്റെ വിഷയത്തിൽ പഠിച്ചോൻ വേണ്ട.
വിഷയത്തിൽ പഠിച്ചോ വേണ്ട.
അഞ്ചു ലക്ഷം ഒരാ അത് വേറെ ആള് തരാണ്ട്, പിന്നെ ബാക്കി ഒരു മൂന്നാല് ലക്ഷം ഉറുപ്പ്യക്ക് പഠിച്ചോണ്ടല്ലോ എന്ന് പറയും.
മൂന്നാല് ലക്ഷം ഉറുപ്പ്യക്ക് പഠിച്ചോണ്ടല്ലോ.
ഇതാണ് നമ്മൾ താളം തെറ്റണത്.
ഇതാണ് നമ്മൾ താളം തെറ്റത്.
ഈ നിലപാടുള്ളവരൊക്കെ അള്ള പരീക്ഷിക്കും.
നിലപാടുള്ളവരൊക്കെ അള്ള പരീക്ഷിക്കും.
അറിയാതെങ്കിലും ഈ നിലപാടിൽ ചില ആളുകൾ ഒന്ന് വീഴും ചെയ്യും.
അറിയാതെങ്കിലും ഈ നിലപാടിൽ ചില ആളുകൾ ഒന്ന് വീഴും ചെയ്യും.
അതാണ് പറമ്പിന്റെ അവിടെ തന്നെ തുടങ്ങണം പഠിച്ചോണ്ടല്ലോ എന്നുള്ളത്.
അതാണ് പറമ്പിന്റെ അവിടെ തന്നെ തുടങ്ങണം പഠിച്ചോണ്ടല്ലോ.
ബാപ്പാക്ക് തരാൻ തോന്നണ്ടേ, പഠിച്ചോന്റെ പണിയല്ലേ.
പണിയല്ലേ?
വേറെ ആള് രണ്ടു ദിവസം തരാന്ന് പറയണേ അത് പഠിച്ചോന്റെ പണിയല്ലേ.
വേറെ ആള് രണ്ടു തരാന്ന് പറയുന്നത് പഠിച്ചോന്റെ പണിയല്ലേ?
ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് രണ്ടര ലക്ഷം ഉറുപ്പ്യക്ക് മതിയോ പഠിച്ചോനെ?
ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് രണ്ടര ലക്ഷം ഉറുപ്പ്യക്ക് മതിയോ പഠിച്ചോനെ?
നമ്മൾ ഈ അസുഖമായാലും അങ്ങനെ തന്നെ പറയാ, ഉസ്താദെ ഉണ്ണികൃഷ്ണൻ ഡോക്ടറെ അടുത്ത് കാണിച്ച് മരുന്ന് കുടിച്ച് നോക്കി, ജയകൃഷ്ണൻ ഡോക്ടറെ അടുത്ത് പോയി നാല് ദിവസം കിടന്ന്, പിന്നെ അലിക്കുട്ടി ഡോക്ടറെ കാണിച്ചു നോക്കി അതും കിടന്ന്, ഇനിയിപ്പൊ പഠിച്ചോനെ ഏൽപ്പിച്ച് കിടക്കണെന്ന് പറയും.
നമ്മൾ ഈ അസുഖമായാലും അങ്ങനെ തന്നെ പറയാ, ഉസ്താദേ ഉണ്ണികൃഷ്ണൻ ഡോക്ടറെ അടുത്ത് കാണിച്ച് മരുന്ന് കുടിച്ച് നോക്കി, ജയകൃഷ്ണൻ ഡോക്ടറെ അടുത്ത് പോയി നാല് ദിവസം കിടന്ന്, പിന്നെ അലിക്കുട്ടി ഡോക്ടറെ കാണിച്ചു നോക്കി അതും കിടന്ന്, ഇനിയിപ്പോ പഠിച്ചോനെ ഏൽപ്പിച്ച് കിടക്കണം.
രണ്ടു കൊല്ലം ജയകൃഷ്ണനെ ഏൽപ്പിച്ച്, മൂന്ന് കൊല്ലം കൃഷ്ണൻകുട്ടിനെ, ഒരു രണ്ടു കൊല്ലം അലിക്കുട്ടി ഡോക്ടറെ ഏൽപ്പിച്ച്, കാര്യമില്ലാന്ന് കണ്ടപ്പോ ഇനി ലാസ്റ്റ് പഠിച്ചോനെ ഏൽപ്പിച്ചിട്ട് കട്ടുമ്പോ കിടക്കുകയാണ്.
രണ്ടു കൊല്ലം ജയകൃഷ്ണനെ ഏൽപ്പിച്ച്, മൂന്ന് കൊല്ലം കൃഷ്ണൻകുട്ടിനെ, ഒരു രണ്ടു കൊല്ലം അലിക്കുട്ടി ഡോക്ടറെ ഏൽപ്പിച്ച്, കാര്യമില്ലാന്ന് കണ്ടപ്പോ ലാസ്റ്റ് പഠിച്ചോനെ ഏൽപ്പിച്ചിട്ട് കട്ടുമ്പോ കിടക്കുക.
ആ ജയകൃഷ്ണന്റെ അടുത്തൊക്കെ പോകുമ്പത്തിന് ഏൽപ്പിക്കണ്ടേ പഠിച്ചോനല്ലേ?
ആ ജയകൃഷ്ണന്റെ അടുത്തേക്ക് പോകുമ്പത്തിന് ഏൽപ്പിക്കണ്ടേ പഠിച്ചോനല്ലേ?
ഒരു ഡോക്ടർ സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് കത്രി എടുക്കാൻ കുമ്പിട്ടപ്പോഴാണ് കുമ്പിട്ടിട്ട് മരിച്ചത്.
ഒരു ഡോക്ടർ സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് കത്രി എടുക്കാൻ കുമ്പിട്ടപ്പോഴാണ് കുമ്പിട്ടിട്ട് മരിച്ചത്.
കത്രിക എടുക്കാൻ വേണ്ടി കമഴുന്നതാണ്, അങ്ങനെ മരിച്ചു.
കത്രിക എടുക്കാൻ വേണ്ടി കമഴുന്നതാണ്, അങ്ങനെ മരിച്ചു.
ഇവരല്ലേ ഇപ്പൊ നമ്മൾ ഏൽപ്പിക്കണേ?
ഇവരല്ലേ നമ്മൾ ഏൽപ്പിക്കണത്?
നേരെ മറിച്ച് അവരടുത്തേക്ക് പോകുമ്പോ തന്നെ ഏൽപ്പിക്കേണ്ട റബ്ബിനെയാണ്.
നേരെ മറിച്ച് അവരടുത്ത് പോകുമ്പോ ഏൽപ്പിക്കേണ്ട റബ്ബിനെയാണ്.
അതുകൊണ്ടല്ലോ നമ്മൾക്ക് നിസ്കാരം നോമ്പും സക്കാത്തും ഇതൊക്കെ അള്ള നിർബന്ധാക്കി.
അതുകൊണ്ടല്ലോ നമ്മൾക്ക് നിസ്കാരം നോമ്പും സക്കാത്തും ഇതൊക്കെ അള്ള നിർബന്ധാക്കി.
പക്ഷെ ഖബർ പോയ ചോദ്യം എന്താ?
ഖബർ പോയ ചോദ്യം എന്താ?
മൻ മഅബൂദുക്കന്നല്ല, മൻ റബ്ബുക്കന്നാണ്.
മൻ മഅബൂദുക്കന്നല്ല, മൻ റബ്ബുക്കന്നാണ്.
നമ്മളെ ഏൽപ്പിച്ചനുസരിച്ചുകൊണ്ട് ചോദിക്കേണ്ട എന്താ?
നമ്മളെ ഏൽപ്പിച്ചനുസരിച്ചുകൊണ്ട് ചോദിക്കേണ്ട എന്താ?
മൻ മഅബൂദുക്കന്നല്ലേ, മൻ ഇലാഹുക്കന്നല്ലേ ചോദിക്കണ്ടേ?
മൻ മഅബൂദുക്കന്നല്ലേ, മൻ ഇലാഹുക്കന്നല്ലേ ചോദിക്കണ്ടേ?
ചോദിക്കണല്ലോ, മൻ റബ്ബുക്ക, നിന്റെ റബ്ബ് ആരാന്നാ ചോദിക്കുന്നത്.
ചോദിക്കണല്ലോ, മൻ റബ്ബുക്ക, നിന്റെ റബ്ബാരാന്നാ ചോദിക്കുന്നത്.
നിസ്കരിച്ച് പോയി കിടക്കുകയാണെങ്കിൽ ഇജ്ജ് എത്ര നിസ്കരിച്ചു, ഇജ്ജ് റമദാനിൽ നോമ്പോറ്റു, ഇതൊക്കെയല്ലേ ചോദിക്കേണ്ടത്.
കിടക്കുകയാണെങ്കിൽ ഇജ്ജ് എത്ര നിസ്കരിച്ചു, റമദാനിൽ നോമ്പ് ഇതൊക്കെയല്ലേ ചോദിക്കേണ്ടത്.
അതവിടെ ചോദ്യം തന്നെയല്ല.
അതവിടെ ചോദ്യം തന്നെയല്ല.
ചോദ്യം മൻ റബ്ബുക, നിന്റെ റബ്ബാരാന്ന് ചോദിക്കുന്നത്. അപ്പൊ ഈ നേരത്തുള്ള നിലപാട് മനസ്സിൽ വെച്ച ആളാണ് എന്താ പറയാ,
നിലപാട് മനസ്സിൽ വെച്ച ആളാണ് എന്താ പറയാ,
പത്ത് ലക്ഷത്തിന്റെ റബ്ബ് വാപ്പയാണ്, രണ്ട് ലക്ഷത്തിന്റെ പള്ളി സെക്രട്ടറിയാണ്, മൂന്ന് ലക്ഷത്തിന്റെ നാട്ടുകാരാണ്, ഒന്നേ മുക്കാൽ ലക്ഷത്തിന്റെ പഠിച്ചവനാണ്.
ലക്ഷത്തിന്റെ റബ്ബ് വാപ്പയാണ്, രണ്ട് ലക്ഷത്തിന്റെ പള്ളി സെക്രട്ടറിയാണ്, മൂന്ന് ലക്ഷത്തിന്റെ നാട്ടുകാരാണ്, ഒന്നേ മുക്കാൽ ലക്ഷത്തിന്റെ
അങ്ങനെ മറുപടി അറിയാം.
മറുപടി അറിയാം.
എനിക്ക് എന്തെങ്കിലും കിട്ടിയാൽ അത് ആര് മുഖേനയാണെങ്കിലും അതൊക്കെ അല്ലാ.
കിട്ടിയാൽ അത് ആര് മുഖേനാണെങ്കിലും
ഒന്നും കിട്ടിയിട്ടില്ലേ അതും റബ്ബിന്റെ പണിയാണ്.
ഒന്നും കിട്ടിയിട്ടില്ലേ അത് റബ്ബിന്റെ പണി.
ആ ഒരു അവസ്ഥയിലേക്ക് മനസ്സുയർന്നാൽ നല്ല റാഹത്താവും, നല്ല റാഹത്താവും, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ആ ഒരു അവസ്ഥയിലേക്ക് മനസ്സുയർന്നാൽ നല്ല റാഹത്താവും, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അള്ളാഹു തആല നമ്മളെ മനസ്സൊക്കെ അങ്ങനെ ആക്കി തെറ്റാം.
അല്ലാഹു തആല മനസ്സൊക്കെ അങ്ങനെ ആക്കി തരും.
മൻ റബ്ബുക്ക എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ അള്ളാഹു റബ്ബി എന്ന് പറയാൻ പറ്റുന്ന ഒരു മറുപടി പറയാൻ പറ്റുന്ന അവസ്ഥ അൽഹംദുലില്ലാ.
എന്നുള്ള ചോദ്യത്തിന് അല്ലാഹു റബ്ബി എന്ന് പറയാൻ പറ്റുന്ന മറുപടി പറയാൻ പറ്റുന്ന അവസ്ഥ
അതിനിടക്ക് എന്ത് പരീക്ഷണം വന്നാലും അൽഹംദുലില്ലാ.
അതിനടുത്ത് എന്ത് പരീക്ഷണം വന്നാലും
എല്ലാതും സത്യത്തിൽ മുഅ്മിനാ മനുഷ്യൻ അൽഹംദുലില്ലാണ്.
മുഅ്മിനാ മനുഷ്യൻ അൽഹംദുലില്ലാഹ്.
ചിലത് ഇന്നാലില്ല നമുക്ക് ചൊല്ലേണ്ടി വരും, പക്ഷെ ഉള്ളിൽ അൽഹംദുലില്ലാണ്.
ഇന്നാലില്ലാഹി നമുക്ക് ചൊല്ലേണ്ടി വരും, പക്ഷെ ഉള്ളിൽ അൽഹംദുലില്ലാഹ്.
ഹൈറല്ലാത്ത ഒന്നും മുഅ്മിനുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഹൈറല്ലാത്ത ഒന്നും മുഅ്മിനുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഉള്ളത് മുഴുവൻ ഹൈറാണ്.
ഹൈറാണ്.
എന്നെ ഇടക്കിടക്ക് വാതിന് കൊണ്ടുപോകുന്ന ഒരു ഫയലുണ്ട്, ഫഹദ് ഫയല്.
എന്നെ ഇടക്കിടക്ക് വാതിന് കൊണ്ടുപോകുന്ന ഒരു ഫയലുണ്ട്,
മിഞ്ഞാന്ന് ഞാൻ മുമ്പറെ കൂടെയാണ് വാതിന് പോയത്.
കൂടെയാണ് വാതിൽ.
ഈ മഞ്ഞുകാലമായതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇല്ലേ പനി ഇതൊക്കെ?
മഞ്ഞുകാലമായതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇല്ലേ പനി ഇതൊക്കെ?
ആ അൽഹംദുലില്ലാ, നല്ല പരിപാടിയാണ് ഒക്കെ.
ആ അൽഹംദുലില്ലാ, നല്ല പരിപാടിയാണ്.
അപ്പൊ അദ്ദേഹമാണ് മിഞ്ഞാന്നൊക്കെ എന്നെ വാതിലുണ്ട്.
അപ്പൊ അദ്ദേഹമാണ് മിഞ്ഞാന്നൊക്കെ എന്നെ വാതിലുണ്ട്.
അയാളിത് കേൾക്കണ ആളാ, ക്ലാസ് കേൾക്കുന്ന ആളാ.
അയാളിത് കേൾക്കണ ആളാ, ക്ലാസ് കേൾക്കുന്ന ആളാ.
ഇടയ്ക്ക് വെള്ളിയാഴ്ച ഒക്കെ ഉണ്ടാവും ഇവിടെ.
വെള്ളിയാഴ്ച ഒക്കെ ഉണ്ടാവും.
ഇടക്കിടക്ക് അയാളെ കൂടെ ഞാൻ വാതിന് പോകാല്.
ഇടയ്ക്കിടയ്ക്ക് അയാളെ കൂടെ ഞാൻ വാതിന് പോകാം.
അപ്പൊ അയാള് മിഞ്ഞാന്ന് എന്നെ മണ്ണാർക്കാട്ടിക്ക് വാതിന് കൊണ്ടുപോയി കൊണ്ടുവരുമ്പോ എന്നോട് അയാളൊരു അനുഭവം പറഞ്ഞു.
അയാള് മിഞ്ഞാന്ന് തന്നെ മണ്ണാർക്കാട്ടേക്ക് വാതിന് കൊണ്ടുപോയി കൊണ്ടുവരുമ്പോ എന്നോട് അയാളൊരു അനുഭവം പറഞ്ഞു.
ഞാനൊന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തപ്പോ അയാളൊന്ന് ഇങ്ങോട്ട്, ഞാൻ എൻ്റെ വാതിലൊരു സംഗതി പറഞ്ഞു, അത് കേട്ട് പുള്ളിക്കാരൻ അതേപോലത്തെ അനുഭവം അതിനേക്കാൾ കുറച്ചും കൂടി ഗൗരവത്തിലുണ്ടാതെ എൻ്റെ കൂടെ ഇങ്ങോട്ടും പറഞ്ഞു.
ഞാനൊന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തപ്പോ അയാൾ ഞാൻ എന്റെ വാതിലൊരു സംഗതി പറഞ്ഞു, അത് കേട്ടു. പുള്ളിക്കാരൻ അതേപോലത്തെ അനുഭവം അതിനേക്കാൾ കുറച്ചും കൂടി ഗൗരവത്തിലുണ്ടാതെ എന്നോട് ഇങ്ങോട്ടും പറഞ്ഞു.
മൂപ്പര് ഓതാൻ പോയി പള്ളിയർസിൽ കൊണ്ടാക്കി.
മൂപ്പര് ഓതാൻ പോയി പള്ളിയർസിൽ കൊണ്ടാക്കി.
മൂപ്പര് പള്ളിയർസിൽ കൊണ്ടാക്കിയപ്പോഴ്
പള്ളിയർസിൽ കൊണ്ടാക്കിയപ്പോഴ്
തിരിച്ചെന്നപ്പോൾ മൂപ്പരെ കുടുംബത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരാള് മൂപ്പരെ കൊണ്ട് വിളിച്ചു.
തിരിച്ചെന്നപ്പോ മൂപ്പരെ കുടുംബത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരാള് കൊണ്ട് വിളിച്ചു.
എന്നിട്ട് ചുമരുമക്കാണ് നിർത്തി.
ചുമരുമക്കാണ് നിർത്തി.
എൻ്റെ ഹൈറ്റും വെയിറ്റൊക്കെ നോക്കായി, ജി തലകെട്ട് കെട്ടിയെടുക്കുന്ന ആളല്ല, പോലീസുകാരനാണ് ഇയാൾ, അതിന് പറ്റണൊരു മേനിയാ എനിക്കുള്ളത്.
എന്റെ ഹൈറ്റും വെയിറ്റൊക്കെ നോക്കാൻ ഈ തലകെട്ട് കെട്ടിയെടുക്കുന്ന പോലീസുകാരനാണ്, അതിന് പറ്റണൊരു മേനിയാണ്.
നേരെ ഈ തലയെക്കെട്ടും പള്ളി ആ അഞ്ച് വക്ത് നിസ്കരിക്കണം എന്നല്ലാതെ തലകെട്ടിട്ടിട്ട് പള്ളിയിൽ ഇങ്ങനെ പോയിക്ക.
നേരെ തലകെട്ടും പള്ളി ആ അഞ്ച് നിസ്കരിക്കണം എന്നല്ലാതെ പള്ളിയിൽ ഇങ്ങനെ പോയിക്ക.
ഇജെന്റെ തടിയും നിങ്ങളൊക്കെ നോക്കാം, ഇത് ഇത് അള്ള തന്ന പോലീസുകാരനാവാൻ.
എന്റെ താടിയും നിങ്ങളൊക്കെ നോക്കാം, ഇതാ ഇത് അള്ള തന്നെ പോലീസുകാരനാണ്.
എൻ്റെ മോൻ കണ്ടില്ല, കാരണം അയാളൊരു മോൻ പോലീസുകാരനാണ്.
കാരണം അയാളൊരു മോൻ പോലീസുകാരൻ.
അപ്പം ഇയാൾ പറയുന്നോട് ഞാൻ ആകെ നിരാശനായി ഉസ്താദ്, കാരണം ഓതുന്ന ഒരു കുട്ടിനോട് പറഞ്ഞു കൊടുക്കണല്ലോ.
ഓതുന്ന പറഞ്ഞു കൊടുക്കണം.
ഞാൻ ഉമ്മാന്റെ മുമ്പ് പോയി കരഞ്ഞു.
ഞാൻ ഉമ്മാന്റെ മുമ്പ് പോയി കരഞ്ഞു.
കാരണം മൂപ്പർക്ക് അപ്പൊക്ക് ഓത്താണ്ട് തലേ കയറിക്കണം.
കാരണം മൂപ്പർക്ക് മൂപ്പർക്ക് ഓത്താണ്ട് തലേ കയറി.
ഒത്തിരി ഒന്ന് രണ്ട് കൊല്ലം ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും കുട്ടികൾ.
ഒന്ന് രണ്ട് കൊല്ലം ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും കുട്ടികൾ.
ചില കുട്ടികൾക്ക് നാല് കൊല്ലം വരെ ആട്ടം ഉണ്ടാവും, പോണോ പോണോ നിൽക്കണമെന്ന്.
ചില കുട്ടികൾക്ക് നാല് കൊല്ലം വരെ ആട്ടമുണ്ടാവും. പോണോ പോണോ ആണ്ട് കഴിഞ്ഞാൽ പിന്നെയാണ് കഴിച്ചില്ല.
ആണ്ട് കഴിഞ്ഞാൽ പിന്നെയാണ് കേസിലേക്ക് കിട്ടും. അതിൻ്റെ അടിയിലാണ് ഈ ആട്ടം ഉണ്ടായത്.
അതിന്റെ അടിയിലാണ് ഈ ആട്ടം ഉണ്ടായത്.
അവനാണ്ട് ഉമ്മാൻ്റെ മുമ്പിൽ കരഞ്ഞു.
അവനാണ്ട് ഉമ്മാന്റെ മുമ്പിൽ കരഞ്ഞു.
ഉമ്മ പറഞ്ഞു ഉമ്മാൻ്റെ വീട്ടിൽ പോയി ഓതിക്കളി.
ഉമ്മ പറഞ്ഞു ഉമ്മാന്റെ വീട്ടിൽ പോയി ഓതി.
എന്താ ഉണ്ടായെന്നറിയാം?
എന്താ ഉണ്ടായെന്നറിയാം?
ഇവന് ഓത്ത് പൂർത്തിയാകുന്നതിനിടയിൽ തന്നെ അയാൾക്ക് മാരക രോഗം വന്നു.
ഇവന് ഓത്ത് പൂർത്തിയാകുന്നതിനിടയിൽ മാരക രോഗം,
കട്ടിലിൽ അനങ്ങാൻ കഴിയാതെ തളർന്നു കിടന്നു.
കട്ടിലിൽ അനങ്ങാൻ കഴിയാതെ തളർന്നു കിടന്നു.
മകൻ പോലീസുകാരനൊന്നും തിരിഞ്ഞു നോക്കണില്ല.
മകൻ പോലീസുകാരനൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല.
ആ സമയത്ത് അയാളെ തൊള്ളയിൽ വെള്ളം തൊട്ടു കൊടുക്കാണ്ടായത് ഇവനാ, അയാളെ നോക്കാണ്ടായത് ഇവനാ.
ആ സമയത്ത് അയാളെ തൊള്ളയിൽ വെള്ളം തൊട്ട് കൊടുക്കാണ്ടായത് ഇവനാ, നോക്കാണ്ടായത് ഇവനാ.
മരിക്കണ ദിവസം റൂം മൊത്തം ഇവന്റെ കസ്റ്റഡിയിലാണ്.
മരിക്കണ ദിവസം റൂം മൊത്തം ഇവന്റെ കസ്റ്റഡിയിൽ.
റൂമിലുള്ള ഫോട്ടോസും മറ്റൊക്കെ എടുത്ത് മാറ്റി സൂറത്ത് യാസീന്
റൂമിലുള്ള ഫോട്ടോസും മറ്റൊക്കെ എടുത്ത് മാറ്റി സൂറത്ത് യാസീൻ
ഇതൊക്കെ അങ്ങനെ കണ്ടപ്പോൾ അയാളിങ്ങനെ കണ്ണീര് വറക്കുകയാണ്.
ഇതൊക്കെ കണ്ടപ്പോ അയാളിങ്ങനെ കണ്ണീര് വന്നു.
കാരണം മോൻ പോലീസുകാരൻ ഇതിനൊന്നും കിട്ടില്ല.
മോൻ പോലീസുകാരൻ ഇതിനൊന്നും കിട്ടില്ല.
അയാൾ കൂടി വന്നാൽ മരിച്ചാൽ കുറച്ച് അറിയപ്പെട്ട ആളാണെങ്കിൽ നല്ല വണ്ടികളുണ്ടെങ്കിൽ അയാൾ ഗതാഗത കുരുക്ക് നീക്കും.
അയാൾ കൂടി വന്നാൽ മരിച്ചാൽ കുറച്ച് അറിയപ്പെട്ട ആളാണെങ്കിൽ നല്ല വണ്ടികളുണ്ടെങ്കിൽ ആൾ ഗതാഗത കുരുക്ക് നീക്കും.
റോട്ടും പോയിട്ട് ആ ഇന്നോവ ഉണ്ട്, ഈ കാർ ഇങ്ങോട്ട് ഓട്ടോറിക്ഷ എടുക്കുന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ പോലീസുകാരനല്ലേ.
റോട്ടിൽ പോയിട്ട് ഇന്നോവ ഓട്ടോറിക്ഷ എടുക്കുന്നൊക്കെ പറഞ്ഞു പോലീസുകാരനല്ലേ.
ബാപ്പയുമായി ബന്ധപ്പെട്ടിട്ട് ഒന്നിനെ അയാൾക്ക് കഴിയില്ല.
ബാപ്പയുമായി ബന്ധപ്പെട്ടിട്ട് ഒന്നിനെ ആൾക്ക്
മരിക്കണെന്ന് ഇവനിങ്ങനെ അവിടെ നിന്നിട്ട് ഇയാൾക്ക് വേണ്ടി ദ്വാരക്കുമ്പോ ഇയാൾ കണ്ണീര് വാർത്തിട്ട് അവനെ അടക്കി പിടിച്ചിട്ട് ചവിട്ടിൽ പറഞ്ഞു, ഞാൻ പഴയ കാലത്ത് പറഞ്ഞത് ഇജ്ജ് പൊരുത്തപ്പെടണം എന്നായിരുന്നു.
മരിക്കണമെന്ന് ഇവനിങ്ങനെ അവിടെ നിന്നിട്ട് ഇയാൾക്ക് വേണ്ടി ദ്വാരക്കുമ്പോ ഇയാൾ കണ്ണീര് വാർത്തിട്ട് അവനെ അടക്കി പിടിച്ചിട്ട് ചവിട്ടിൽ പറഞ്ഞു, ഞാൻ പഴയ കാലത്ത് പറഞ്ഞത് പൊരുത്തപ്പെടണം.
ഞാൻ പഴയ കാലത്ത് ജ്യോതി പഠിക്കുമ്പോൾ എന്നോട് പറഞ്ഞതേ ഇജ്ജ് പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞു.
പഴയ കാലത്ത് ജ്യോതി പഠിക്കുമ്പോ എന്നോട് പറഞ്ഞത് പൊരുത്തപ്പെടണം.
അയാൾ മരിച്ച് മയ്യത്ത് കുളിപ്പിക്കണോടത്തവന്, കഫൻ ചെയ്യുന്നിടത്തവന്, മയ്യത്ത് കാല് പിടിക്കണോടത്തവന്, കബർക്ക് ഇറക്കിക്കണോടത്തവന് ഒക്കെ കഴിഞ്ഞ് തിരിച്ചെന്നപ്പോൾ അയാളെ പെണ്ണുങ്ങൾ ഇവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു.
അയാൾ മരിച്ച് മയ്യത്ത് കുളിക്കണോടത്തവന്, കഫൻ ചെയ്യണോടത്തവന്, മയ്യത്ത് കാല് പിടിക്കണോടത്തവന്, കബർക്ക് ഇറക്കി വെക്കണോടത്തവന് ഒക്കെ കഴിഞ്ഞ് അയാളെ പെണ്ണുങ്ങൾ
പൊന്നുമോനെ, ഒറ്റ വാക്കുകൊണ്ടൊരു മനുഷ്യനെ ദുനിയാവിൽ അള്ളങ്ങനെ പരീക്ഷിക്കുന്നുള്ളത് ഞാൻ എപ്പോഴാണ് അറിയണത്.
മോനെ, ദുനിയാവിൽ അങ്ങനെ പരീക്ഷിക്കുന്നുള്ളത്
അള്ളാനെ മറന്ന് വർത്താനം പറഞ്ഞാൽ അള്ള പരീക്ഷിക്കും.
അള്ളാനെ മറന്ന് വർത്താനം പറഞ്ഞാൽ
യൂസുഫ് അലൈഹിസ്സലാം പന്ത്രണ്ട് കൊല്ലത്തോളം ജയിലിൽ കിടന്നു.
യൂസുഫ് അലൈഹിസ്സലാം പന്ത്രണ്ട് കൊല്ലത്തോളം ജയിലിൽ കിടന്നു.
തെറ്റ് ചെയ്തിട്ടല്ല, പക്ഷേ ഒരു യാചന നടത്തി.
തെറ്റ് ചെയ്തിട്ടല്ല, പക്ഷേ യാചന നടത്തി.
ഞാൻ നിരപരാധിയാണെന്ന് നീ രാജാവിനോട് പറഞ്ഞിട്ട് എന്നെ ഇവിടെ നിന്ന് കഴിച്ചിലാക്കണമെന്ന് ജയിലിൽ നിന്ന് ഇറങ്ങുന്ന വേറൊരാളോട് പറഞ്ഞു.
നിരപരാധിയാണെന്ന് രാജാവിനോട് പറഞ്ഞിട്ട് എന്നെ ഇവിടെ കഴിച്ചിലാക്കണം ജയിലിൽ നിന്ന് ഇറങ്ങുന്ന വേറൊരാളോട് പറഞ്ഞു.
അദ്ദേഹത്തെ പോലെ ജയിലിൽ കിടക്കുന്ന ഒരാൾ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അയാളോട് പറഞ്ഞു, ഞാൻ നിരപരാധിയായിട്ട് ഇവിടെ കിടക്കുന്നുണ്ടെന്ന് രാജാവിനോടൊന്ന് പറഞ്ഞിട്ട് എന്നെ കഴിച്ചിലാക്കണം എന്ന് പറഞ്ഞു.
ഒരാൾ ജയിലിൽ ഇറങ്ങുമ്പോ അയാളോട് പറഞ്ഞു, ഞാൻ നിരപരാധിയായിട്ട് ഇവിടെ കിടക്കുന്നുണ്ടെന്ന് രാജാവിനോട് പറഞ്ഞിട്ട് കഴിച്ചിലാക്കണം.
അത് പന്ത്രണ്ട് അക്ഷരമായിരുന്നു.
പന്ത്രണ്ട് അക്ഷരമായി.
ഓരോ അക്ഷരത്തിന് ഒരു കൊല്ലം ഓരോ കൊല്ലം ജയിലിലിട്ട്.
ഓരോ അക്ഷരത്തിനും ഒരു കൊല്ലം ഓരോ കൊല്ലം ജയിലിൽ.
ചില വാക്കുകൾ അങ്ങനെ ഉണ്ടാവും.
ചില വാക്കുകളങ്ങനെ
നമ്മൾ പറയുന്ന വാക്കിനനുസരിച്ചുകൊണ്ട് അള്ളാഹു തആല അത്രയും കൊല്ലം പരീക്ഷിക്കും.
നമ്മൾ പറയുന്ന വാക്കിനനുസരിച്ചുകൊണ്ട് അള്ളാഹു അത്രയും കൊല്ലം പരീക്ഷിക്കും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഇതൊന്നും ഉണ്ടാവില്ല.
ഇതൊന്നും ഉണ്ടാവില്ല.
മണിയറയിൽ അള്ള മാത്രമാണെങ്കിൽ, മണിയറ എന്ന് പറഞ്ഞ കൽബാണ്, അതാണ് മാരിഫത്തിന്റെ ഈമാന്റെ കേന്ദ്രം.
മണിയറയിൽ അള്ള മാത്രമാണെങ്കിൽ, മണിയറ എന്ന് പറഞ്ഞാൽ കൽബാണ്. അതാണ് മാരിഫത്തിന്റെ ഈമാന്റെ കേന്ദ്രം.
അപ്പോൾ ഇഖ്ലാസ് ഉണ്ടാവും ചെയ്യും.
ഇഖ്ലാസ് ഉണ്ടാവും ചെയ്യും.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 اللهم صل على محمد يا رب صل عليه وسلم.
صل على محمد يا رب صل عليه وسلم.
الحمد لله رب العالمين.
العالمين.
اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد النبي الأمي الطاهر وسلم.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والأحياء إنك مجيب الدعوات.
اللهم انصر أمة سيدنا محمد ورحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين.
اللهم انصر أمة سيدنا محمد ورحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد.
واغفر لنا يا غفار، وانصرنا يا نصير، واحفظنا يا حفيظ، وسلمنا يا سلام، وهب لنا يا وهاب، واستر عيوبنا يا ستار، وارزقنا يا رازق يا خالق يا عليم يا حليم يا سميع يا بصير يا حكيم يا ودود. اللهم بارك لنا في جميع ما أعطيتنا وقنا شر ما قضيت. اللهم أنت خير الناصرين، أنت مولانا فانصرنا على القوم الكافرين، وانصرنا على القوم الظالمين، وانصرنا على القوم العاسدين، وانصرنا على القوم الساعرين، وانصرنا على القاتلين، وانصرنا على الحساد، وانصرنا على الأعداء، وانصرنا على الشياطين. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. واغفر لوالدينا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات، آمين برحمتك يا أرحم الراحمين. وصلى الله تعالى سلم على خير القيسينا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، وسلام على المرسلين، والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.